എന്ന് നിങ്ങൾ എന്തിനാണ് ചോദിക്കുന്നത്? വിജയിക്കും. അത് തന്നെയാണ് മോദിയുടെ ഗ്യാരണ്ടി. ഇന്നലെ എന്നോട് പറഞ്ഞു കേട്ടില്ലേ, എനിക്ക് വിശ്വാസമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ നിർത്തിയതെന്നാണ് എന്നോട് പറഞ്ഞത്. അതൊക്കെ എല്ലാവരും കേട്ടതാണ്. അപ്പോ മോദിജിയുടെ ഗ്യാരണ്ടി, മോദിജിയുടെ സബ്കാ വികാസ് സബ്കേ സാത്ത്, അതാണ് അദ്ദേഹത്തിന്റെ ആദർശം, അദ്ദേഹത്തിന്റെ സങ്കല്പം. അപ്പൊ അത് പ്രകാരം നമ്മളുടെ ആലത്തൂരിനെ നമ്മൾ ശരിയായ ഒരു ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു ആലത്തൂരാക്കി മാറ്റും. ഇക്കണ്ട കാലം മുഴുവനും കഴിഞ്ഞ 5 വർഷം ഒരു എംപി ഇവിടെ ഉണ്ടായിരുന്നില്ലേ? എന്ത് ചെയ്തു ആലത്തൂരിന് വേണ്ടിയിട്ട്? കുറേ കോടികൾ ഞാൻ ചെലവഴിച്ചു, അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറയുന്നതല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല. അതൊക്കെ കേന്ദ്രം ഇവിടെ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലാതെ അവരുടെ ഇതിൽ നിന്ന് വന്നിട്ടുള്ളതല്ല. അത് വെറും സ്റ്റണ്ടാണ്. പിന്നെ നമ്മുടെ മറ്റേ ഇതിന്റെ സ്ഥാനാർത്ഥി ഈ കേരളം തന്നെ ഒരു കുട്ടിച്ചോറാക്കി ആൾക്കാരെല്ലാം ദാരിദ്ര്യത്തിൽ താക്കി കാശുമില്ല ഒന്നുമില്ലാത്ത ഒരു ഇതിലേക്ക് കൊണ്ടുവന്ന ഒരാൾ മോളിൽ ചെന്നിരുന്നിട്ട് എന്ത് ചെയ്യുമെന്നാണ് നിങ്ങൾ പറയുന്നത്? അതുകൊണ്ട് അതൊന്നും ഇനി നടക്കില്ല. അതൊക്കെ കഴിഞ്ഞ കഥ. ഇനി വരാൻ പോകുന്നത് മോദി യുഗം തന്നെയാണ്. കഴിഞ്ഞ 10 കൊല്ലമായിട്ട് നമ്മൾ കാണുന്നതാണ്. അത് തന്നെയാണ് ഇനിയും കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കേരളത്തിലും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ശരിയാവും. അതാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത്. മോദിക്ക് ഗ്യാരണ്ടി. ആ ഗ്യാരണ്ടി പ്രകാരം നമ്മുടെ ആലത്തൂരിന് വേണ്ടിയിട്ട് ജയിച്ചു വന്നു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ ചെയ്തു.
രമ്യ ഹരിദാസിൻ്റേത് ഇലക്ഷൻ സ്റ്റണ്ട്. കഴിഞ്ഞ 5 വർഷം ഇവിടെ ഒരു എംപി ഉണ്ടായിരുന്നില്ലേ? എന്തുചെയ്തു? ആലത്തൂരിനുവേണ്ടി കുറേ കോടികൾ ഞാൻ ചെലവഴിച്ചു, അതു ചെയ്തു ഇതു ചെയ്തു എന്നുപറയുന്നതല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല. അതൊക്കെ കേന്ദ്രം ഇവിടെ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ ഇലക്ഷൻ സ്റ്റണ്ടിനുവേണ്ടി ഉപയോഗിക്കുന്നുവെന്നുമാത്രം. alathoor ലോക്സഭ എൻഡിഎ സ്ഥാനാർത്ഥി ഡോ. ടി.എൻ. സരസു കത്തിക്കയറുകയായിരുന്നു ഇടതു വലതു മുന്നണികൾക്കെതിരെ. ഇടതുമുന്നണി നാടിനെ കുട്ടിച്ചോറാക്കി മാറ്റിയെന്നും സരസു കുറ്റപ്പെടുത്തി. ജയിച്ചുകഴിഞ്ഞാൽ വികസിത ആലത്തൂരാക്കി മാറ്റാൻ പരിശ്രമിക്കും. കഴിഞ്ഞ 10 വർഷമായി മോദിയുഗമാണ്. അതുതന്നെ തുടരുകയും ചെയ്യും. ആലത്തൂരിൽ ജയിച്ചു വന്നുകഴിഞ്ഞാൽ നാടിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും. ചേലക്കര നിയോജക മണ്ഡലത്തിലെ ഇലക്ഷൻ പര്യടനത്തിനെത്തിയതായിരുന്നു ടി.എൻ. സരസു.
ബിജെപി മണ്ഡലം പ്രസിഡന്റ് പി എസ് കണ്ണൻ, സംസ്ഥാന കൗൺസിൽ അംഗം പി കെ മണി, മണ്ഡലം general secretary T C Prakashan, area president Sanjith Thankappan, മണ്ഡലം സെക്രട്ടറി പി കൃഷ്ണകുമാർ, ശശി വെന്നൂർ, വിലാസിനി ഗംഗാധരൻ, എസ്.സി മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് ഒ പി ഉണ്ണികൃഷ്ണൻ, ഒബിസി മോർച്ച മണ്ഡലം പ്രസിഡന്റ് നന്ദനൻ, യുവമോർച്ച മണ്ഡലം ഭാരവാഹികൾ, മഹിളാ മോർച്ച ഭാരവാഹികൾ എന്നിവർ വോട്ടഭ്യർത്ഥിക്കുന്നതിനായി കൂടെയുണ്ടായിരുന്നു.